ഹലോ ഗൈസ്, എല്ലാവർക്കും Finnus dream ഡ്രോപ്പിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു One Day Trip പോകുന്നത്. അപ്പോൾ നമ്മൾ അത്ര വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ചെറിയ ചെറിയൊരു ക്ലിപ്സൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ഇടാൻ വിചാരിച്ചത്. അപ്പോൾ ഇതെല്ലാവരും ഭയങ്കര ഡാൻസിങ്ങും കാര്യങ്ങളായിരുന്നു. ഞങ്ങൾ എന്തായിട്ടും എൻജോയ് ചെയ്തൊരു One Day Trip കൂടിയാട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ തൂക്കുപാലത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു തൂക്കുപാലം, പാർക്ക്, ഡാം, ഭൂതത്താൻകെട്ട് ഡാം, ഇതൊക്കെയാണ് നമ്മളൊരു One Day Trip നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. തൂക്കുപാലത്തിൽ കയറാൻ ശരിക്കും ചെറുതായിട്ട് രീതിയിൽ പേടിച്ചു പോയി. ചെറിയ മിക്ക ഒരു കൊച്ച് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ ഇതിലൊരു കിട്ടിയത്. ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഭയങ്കര രസമായിട്ട് നല്ല വ്യൂ ആണ്. പിന്നെ അവിടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആൾക്കാർ വരുമ്പോൾ ഇതിങ്ങനെ ഭയങ്കര കുലുങ്ങുമ്പോൾ ശരിക്കും നല്ല രീതിക്ക് പേടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര രസമൊക്കെ ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ലൊരു വ്യൂ ആയിരുന്നു. മലയും ഒക്കെ കൊണ്ടും ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ട്രിപ്പൊക്കെ. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഞങ്ങളിവിടെ താഴെ ഇവിടെ കാലിൽ മീൻ കൊത്തും കേട്ടോ. ഇവിടെ കാലിട്ട് വെള്ളത്തിലിറങ്ങുമ്പോൾ നല്ല രീതിക്ക് ഇങ്ങനെ മീൻ വന്ന് കാലേ കൊത്തും കേട്ടോ. അതൊരു മെഡിസിൻ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മീനൊന്നും പിടിക്കാൻ പാടില്ലായിരുന്നു കേട്ടോ. കേട്ടോ മാഷ് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ കുറേ മലയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക, പ്രകൃതി രമണീയമായ നല്ലൊരു ട്രിപ്പായിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ മിക്കപ്പോഴും ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ വശത്ത് കുറേ കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡാമിലേക്കാണ് പോയത്. പക്ഷേ ഡാമിലെ വ്യൂസൊന്നും നമ്മുടെ കയ്യിലില്ല. പാർക്കിലായിരുന്നു ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.